നമുക്കിന്ന് നല്ല ടേസ്റ്റുള്ള തനി നാടൻ ചെമ്മീൻ കറി ഒന്ന് വെച്ച് നോക്കിയാലോ, നമ്മുടെ അച്ചായൻ സ്റ്റൈൽ. അതിനുവേണ്ടി വാങ്ങിച്ചതാണ് ഒരു കിലോ ചെമ്മീൻ. അതിൻ്റെ തൊണ്ടും നാരും കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഒരു കിലോ വൃത്തിയാക്കി എടുത്ത് കളഞ്ഞപ്പോൾ ഇത് ഇത്രയാണ് നമുക്ക് കിട്ടിയത് ഈ ഒരു ബൗളിനകത്ത്. ഇത് ഒരു കിലോ വൃത്തിയാക്കിയ ശേഷം നമുക്ക് ലഭിച്ചതാണ്. ഇതിന് വേണ്ടത് ദേ ഒരു മുറി തേങ്ങായുടെ പകുതി ഇങ്ങനെ കൊത്തിയെടുത്തത്, തേങ്ങാ കൊത്തായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കൊത്തിയെടുത്തത്. പിന്നെ നാല് തണ്ട് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തത്, നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഇത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പത്ത് വെളുത്തുള്ളി നടുവേ പിളർന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, രണ്ട് പച്ചമുളക് നടുവേ പിളർന്നത്, ദേ മൂന്ന് അല്ലി കൊടംപുളി, മൂന്ന് കഷ്ണമാണ് കൊടംപുള്ളിയുടെ എടുത്തിരിക്കുന്നത്, ഇത്രയേ ഉള്ളൂ. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ നാടൻ ചെമ്മീൻ കറിക്ക് വേണ്ടത്. ആദ്യം അച്ചായൻ ചെയ്യാൻ പോകുന്നത് ഈ ചെമ്മീനകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പുമിട്ട് തിരുമ്മി വെക്കും. അച്ചായ ഒന്ന് തിരുമ്മി വെച്ചേച്ചാ. ദേ കാൽ ടീസ്പൂൺ ഉപ്പിടാൻ പോവാണ്. ദേ കാണിച്ച് കാണിച്ച് ആ കാൽ ടീസ്പൂൺ ഉപ്പിടുന്നു. നിരത്തി അങ്ങോട്ട് ആ കാൽ ടീസ്പൂൺ ഉപ്പിട്ട് ഇനി അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. ഓക്കെ, മതി മതി, അര ടീസ്പൂണായി. ഓക്കെ, ഇനി നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് വെക്കണം. ആ നന്നായിട്ട് കുഴച്ച്, ഇത് കുഴച്ച് ഇങ്ങനെ വെക്കുന്ന തിരുമ്മി വെക്കുന്ന എന്നാന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും, ഒരു മധുരിപ്പുള്ള വെള്ളം. അത് ഊറ്റി കളഞ്ഞിട്ട് വേണം നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ആ വെള്ളം, ആ മധുരിപ്പുള്ള വെള്ളം പോയാലേ ഉള്ളൂ അല്ലേ അച്ഛാ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ അച്ഛാ? അല്ലേ? ഒരു എത്ര നേരം ഇടണം?
ഉളുമ്പ് വെള്ളം, ഉളുമ്പ് ഉളുമ്പ് വെള്ളം.
ഉളുമ്പ് വെള്ളം അല്ലേ? ആ ഒരു ചെറിയ ഉളുമ്പ് വെള്ളം പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ വെക്കുന്നത്. നിങ്ങളിങ്ങനെ പ്രത്യേകം വെക്കണം കേട്ടോ. ഇത് നമ്മുടെ അച്ചായൻ സ്റ്റൈലാണ്. ഇച്ചിരി അര അല്ലേ അച്ഛാ? ഇപ്പം രണ്ട് കിലോ ആണെങ്കിൽ അതനുസരിച്ച് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർക്കണം. ഇപ്പോൾ ഒരു കിലോ ആകുമ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ തിരുമ്മി വെക്കണം. കുറച്ച് കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. ആ വെള്ളം ഊറ്റിക്കളയണം. അതൊരു മധുരിപ്പുള്ള ഉളുമ്പ് വെള്ളം അല്ലേ? അത് പോയി കഴിയുമ്പം കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതങ്ങനെ വെച്ച് അച്ഛാ എന്നാൽ നമുക്ക് ചട്ടിക്കറി മൺചട്ടി വെച്ചാലോ? ആ അപ്പം അച്ഛൻ മൺചട്ടിയിൽ തനി നാടൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചെമ്മീൻ കറി വെക്കുന്നതിനായി ആദ്യം മൺചട്ടി അടുപ്പയിൽ വെച്ചു. മൺചട്ടി ചൂടായി വരുന്നു. മൺചട്ടി ചൂടായി വരുമ്പോൾ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടു ഒഴിച്ചു കൊടുക്കാം. മൺചട്ടി ചൂടായി വന്നു. ഇനി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു.
ഓക്കെ, എണ്ണ നന്നായിട്ട് ചൂടായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങാ കൊത്തിടുന്നു. കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്
പൊളിച്ചില്ല.
തേങ്ങാക്കൊത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നു അല്ലേ?
ഉം.
തേങ്ങാക്കൊത്ത് ഇതാണ് അച്ചായൻ്റെ സ്റ്റൈല് ആദ്യം അച്ചായൻ ചെയ്യുന്നത്.
ഒരു വശം.
ഒന്ന് അതൊന്ന് വാടി കിട്ടണം അല്ലേ അച്ഛാ?
ഉം.
ചട്ടി ആയതുകൊണ്ട് ചൂട് കയറി വരാൻ താമസമാണ്. അതുകൊണ്ട് പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അല്ലേ അച്ഛാ? ഇത്രയും ടേസ്റ്റ് ഒന്നിലും കിട്ടത്തില്ല. അച്ചായൻ ആദ്യം ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനെ ഈ കൊത്തി, അതായത് അരമുറി തേങ്ങ കൊത്തി ഇങ്ങനെ എടുത്തു. അരമുറിയുടെ പകുതി എടുത്തുള്ളൂ, വലിയ തേങ്ങ ആയതുകൊണ്ട് അരമുറിയുടെ പകുതി എടുത്തുള്ളൂ. അതിങ്ങനെ കൊത്തി അരിഞ്ഞ് ഇട്ടൊന്ന് വാട്ടിയെടുക്കുന്നു. വാടട്ടെ. ഇങ്ങനെ വാട്ടുന്നത് തേങ്ങയുടെ വെള്ളച്ചവ മാറി കിട്ടാൻ വേണ്ടിയാണ്. കണ്ടമാനം അങ്ങോട്ട് വറക്കുന്നില്ല, കുറച്ച് വാട്ടുന്നേ ഉള്ളൂ, ആ വെള്ളച്ചവ മാറി കിട്ടാൻ വേണ്ടി അല്ലേ അച്ഛാ?
ഉം.
ഒത്തിരി അങ്ങോട്ട് നിറം മാറുന്ന പോലെ വറക്കാൻ നമ്മൾ പോകുന്നില്ല. ഇപ്പം തന്നെ വറുത്ത് കോരും അല്ലേ അച്ഛാ?
ഉം.
കോരും. അതിൻ്റെ പാകമാകുമ്പോൾ അച്ഛൻ കറക്റ്റായിട്ട് അത് എടുക്കും. കണ്ടമാനം അതിന് കളർ മാറ്റുന്നില്ല, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നേ ഉള്ളൂ അല്ലേ അച്ഛാ?
അതിൻ്റെ വെള്ളച്ചുവ മാറണം.
ആ വെള്ളച്ചവ മാറാൻ വേണ്ടി ചെയ്യുന്നത്. പാകമാകുമ്പോൾ ഒന്ന് പറയണേ. ആ ഇത്രയും വാടിയാൽ മതി. അച്ഛൻ ഇനി കോരുവാണ്. കംപ്ലീറ്റ് നിറം മാറാൻ വേണ്ടി ഇരിക്കുന്നില്ല, കറിയുടെ ടേസ്റ്റ് പോകുന്ന അച്ഛൻ പറഞ്ഞ്. ആ പച്ചപ്പ് മാത്രം മാറിയ, പച്ചച്ചവ മാത്രം മാറിയാൽ മതി തേങ്ങയുടെ.
വെള്ളച്ചുവ വെള്ളച്ചുവ.
ആ വെള്ളച്ചവ, വെള്ളച്ചവ എന്നാൽ പച്ചച്ചവ ആൾക്കാർക്ക് മനസ്സിലാവും അച്ഛാ. രണ്ടും ഒന്ന് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അച്ഛനൊരു പ്ലേറ്റിനകത്തോട്ട് കോരി മാറ്റുവാണ്. ഓക്കെ, ഇത് ഈ പ്ലേറ്റിനകത്തോട്ട് കോരി വെച്ചു. ഈ എണ്ണയിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. അത് കിട്ടു, നല്ല ചൂടായി തന്നെ ഇരിക്കും.
തീ കുറച്ച് വെച്ച്, തീ കുറച്ച്.
ആ തീ കുറച്ച് വെച്ചിട്ട് കടുകിടണം. ചട്ടിയിൽ ചൂട് വറക്കുന്നുണ്ട്. കടുക് പൊട്ടുന്നു. അതിലോട്ട് നമ്മുടെ വെളുത്തുള്ളി പത്ത് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ഇടുന്നു. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ഇടുന്നു. ഇഞ്ചി അരിഞ്ഞത് വീണു. രണ്ട് ഇതൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില ഇട്ടോ, പൊട്ടിച്ചങ്ങോട്ടിട്. ആ ഒറ്റ വലി, ഒറ്റ വലി പൊട്ടിച്ചിട്ട്. ആ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ഇപ്പം നമ്മൾ വെളുത്തുള്ളിയിട്ട് ഇഞ്ചിയിട്ട് കടുകിട്ട് കറിവേപ്പിലയിട്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറാൻ വേണ്ടി. ഇപ്പോൾ പച്ചമുളക് ഇടുവോ?
ഉം, പച്ചമുളക്.
ആ രണ്ട് കഷ്ണം പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നു പൊട്ടിച്ചത്. ആ നടുവേ പുലർന്ന് രണ്ട് കഷ്ണം പച്ചമുളക് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി ഉള്ളി അരിഞ്ഞ എപ്പോഴാണ് ഇടുന്നത്?
ഇപ്പോൾ
ഇപ്പം ദേ നൂറ് ഗ്രാം ചെറിയ ഉള്ളി ദേ ചെറുതായിട്ട് അരിഞ്ഞ്. ഇത് ടേസ്റ്റിന് വേണ്ടിയാണ് കേട്ടോ, ടേസ്റ്റിന് വേണ്ടി ഇറങ്ങാം. നല്ല നമ്മുടെ ചെമ്മീൻ കറിക്ക് നല്ല ടേസ്റ്റിന് വേണ്ടിയാണ്. സവോളയല്ല ചേർക്കുന്നത്, ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ഇത് ചേർത്തുണ്ടാക്കി എന്നാ ടേസ്റ്റാണെന്നറിയാവോ? നല്ല ടേസ്റ്റാണ്. അച്ഛാ ഇളക്കിക്കേ, ഇളക്കി കൊടുത്തേ. ഇത് വാടി കിട്ടുന്നത് അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നേ. അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നു, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയാണ്. ഇളക്കി കൊടുത്തേച്ചാ, ഇളക്കിക്കേ. നന്നായിട്ട് അത് വാടി വരണം അല്ലേ അച്ഛാ? കളർ മാറണ്ടേ? ഉള്ളി ബ്രൗൺ കളർ ആവുന്നോണം ബ്രൗൺ കളർ ആവുന്നോണം വരെ ഇളക്കണം.
ബ്രൗൺ കളറാണ്.
ഉലുവായി ഒന്നും ഇടാറായില്ലേ? ബ്രൗൺ കളർ ആവുന്നോണം വരെ ഇളക്കണം. ഇനി എന്നാ ഇടാൻ പോകുന്നത്?
ഇല്ല.
ഉലുവായിട്ട് കൊടുക്കണം. അതേ അച്ഛൻ നടുത്തൊരു ചെറിയ കുഴി ഉണ്ടാക്കി ആ എണ്ണക്കകത്തായിട്ടാണ് ഉലുവ ഇടുന്നത്. ഉലുവായിട്ടേ ഏ ഉലുവായിട്ട് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. നടുക്കത്തെ എണ്ണയ്ക്കകത്ത് കിടന്നത് എന്തോ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്നും കളർ മാറിക്കോട്ടെ അല്ലേ, മൂത്തോട്ടെ അല്ലേ അച്ഛാ? ഒന്ന് അല്ലേ, ചെറുതായിട്ടൊന്ന് അല്ലേ? ഇതന്നെ മൂക്കട്ടെ. ഉലുവ കടുക് പൊട്ടാൻ നേരത്ത് ഇട്ടാലും കുഴപ്പമില്ല. ഇനി ഇത് കഴിഞ്ഞാണ് ഈ അച്ഛൻ ഇങ്ങനെ ചെയ്ത പോലെ നടുക്കൊരു ചെറിയ ഇതുണ്ടാക്കി എണ്ണയ്ക്കകത്ത് വാ ഒന്ന് വാട്ടിയെടുത്താൽ മതി അല്ലേ അച്ഛാ? മൂപ്പിച്ചെടുത്താൽ മതി. നിങ്ങൾ ചെയ്യുമ്പോൾ ഇനി അച്ഛൻ ചെയ്ത പോലെ ചെയ്യണ്ട. അച്ഛനത് മറന്നുപോയതാണ് ഉലുവ ചേർക്കാൻ വേണ്ടി. പക്ഷേ അച്ഛൻ പെട്ടെന്നൊരു ടെക്നിക്ക് ചെയ്തതാണ്, നടുക്കൊരു ചെറിയ ഇടയുണ്ടാക്കി ആ എണ്ണയ്ക്കകത്തത് കൊണ്ട്. അപ്പം നിങ്ങൾ കടുകിട്ട് കഴിഞ്ഞ് ഉടനെ ഉലുവായും കൂടെ ഇടണം. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടാൽ മതി. ഉലുവ കൂടിപ്പോയത് കൂടിപ്പോയാൽ കഴിക്കും. അത് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഉലുവ ഇട്ടത്. ഇനി നമുക്ക് കുറച്ച് രണ്ട് മിനിറ്റ് മൂടി വെക്കാം. ആ തുറന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വേഗം ഇളക്കച്ചാ, സമയം കളയാതെ വേഗം ഇളക്ക്, അടി പിടിച്ച് പോകരുത്. അപ്പോൾ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. നമ്മൾ ഈ അരപ്പിന് വേണ്ടി ഉണ്ടാക്കുന്ന ഈ സാധനങ്ങൾ കരിഞ്ഞു പോകാതെ നോക്കണം. നമ്മളിതിൻ്റെ പച്ചപ്പ് മാറാൻ വേണ്ടിയാണ് നമ്മളിത് ശരിക്കും വാട്ടിയെടുക്കുന്നത്. പക്ഷേ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരിക്കലും അടി പിടിക്കാൻ ഇടവരുത്തരുത്. അടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റിനെ ബാധിക്കും. പ്രത്യേകിച്ച് ചട്ടി ആയതുകൊണ്ടല്ലേ അച്ഛാ കങ്കം ചുവയ്ക്കും അല്ലേ, ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് അടിയിൽ പിടിക്കാതെ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഓക്കെ, ഇനി കുറച്ചും കൂടെ ഒന്ന് വാടിക്കോട്ടെ, നിറം മാറിക്കോട്ടെ. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മൂന്ന് കഷ്ണം പുളിക്കകത്തോട്ട് ചൂടുവെള്ളം ഒഴിക്കുന്നത്. ഇത്രയും ചൂടുവെള്ളം ഒഴിച്ച് ഒഴിക്കണം, അതിൻ്റെ പുളിയുടെ സത്ത് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ്. അത് കഴിയുമ്പോൾ നമുക്കിത് ഗ്രേവിക്കകത്തോട്ട് ഒഴിക്കാൻ വേണ്ടിയാണ്. ചൂടുവെള്ളമാകുമ്പോൾ പെട്ടെന്ന് അത് ഡിസോൾവ് ആയി വരും അല്ലേ അച്ഛാ? ഇതിനകത്തുനിന്ന് അതിൻ്റെ ആ വീര്യം അങ്ങോട്ട് ഇറങ്ങി വെള്ളത്തിലോട്ട് ഇറങ്ങി അതും കൂടെ കൂട്ടിയാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇപ്പോൾ ദേ നമ്മുടെ ഇത് നന്നായിട്ട് നിറം മാറി ഉള്ളി ബ്രൗൺ കളറായി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാ മസാല ചേർത്ത് കൊടുക്കുക. അതിനായി നമുക്ക് മസാല റെഡിയാക്കാം. മസാല മിക്സ് ചെയ്യുന്നതിന് ഒരു ബൗളെടുത്ത് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആ ആ പിന്നെ ടേസ്റ്റിന് വേണ്ടി ചാറിന് കട്ട് കിട്ടാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മല്ലിപ്പൊടി നല്ലതാണ് കേട്ടോ ഇടുന്നത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാണ് നമ്മൾ അതിനകത്ത് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് അല്ലേ? ദേ ചെറിയ ആ കപ്പിനകത്തെടുത്ത് ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് മിക്സ് ചെയ്യാൻ നന്നായിട്ട് ഇത് കുഴമ്പ് എന്താ വെച്ചാൽ അരപ്പ് അല്ലേ അച്ഛാ, നല്ല കരിയാതിരിക്കാൻ വേണ്ടി അല്ലേ അച്ഛാ? ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. വേണ്ടേ, അത് മതിയോ? ഇങ്ങനെ കുഴമ്പ് രൂപത്തിൽ വേണം നമ്മൾ മീനിനകത്ത് ചേർക്കാൻ. ആ ഇട്ട് കൊടുക്കുന്നു. ഇത് മീൻ ഇത് അരപ്പിന ഇത് ഇട്ട് കൊടുക്കുന്നു. ഇതിനകത്ത് ഇട്ടിട്ട് ഇളക്കുന്നു. ഇങ്ങനെ വേണം ചേർക്കാൻ. ഇത്രയുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ചിലർ ചോദിക്കും എന്തിനാ മഞ്ഞൾപ്പൊടി ചേർക്കുക? മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് നോക്കിക്ക്, ആ ചാറിന് നല്ല കട്ടിയും കൊഴുപ്പും ടേസ്റ്റും കിട്ടും.
മല്ലിപ്പൊടി
മല്ലിപ്പൊടി അല്ലേ അച്ഛാ? മല്ലിപ്പൊടി എല്ലാവരും ചേർക്കോ, മല്ലിപ്പൊടി എന്തിനാ ചേർക്കുന്നതെന്ന്. മല്ലിപ്പൊടി ഒന്ന് ചേർത്ത് നോക്കിക്ക്, കേടൊന്നും ആകത്തില്ല. മല്ലിപ്പൊടി ചേർത്താൽ കൈ കുറച്ചേ ചേർക്കാവുള്ളൂ.
കുറച്ചേ ചേർക്കാവുള്ളൂ.
ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ മല്ലിപ്പൊടി കഴിക്കും അല്ലേ അച്ഛാ? കുറച്ചേ ചേർക്കാവുള്ളൂ. ഈ പാത്രത്തിനകത്തോട്ട് ദേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ബാക്കി മസാലയും കൂടെ ദേ പറ്റി പിടിച്ചിരിക്കുന്ന ബൗളിനകത്തുനിന്ന് കലക്കി പാത്രത്തിലോട്ട് ഒഴിച്ചോ. നമ്മൾ ആ ചെറിയ ബൗളിനകത്ത് പിടിച്ചിരിക്കുന്ന മസാലയും കൂടെ പോരാൻ വേണ്ടിയാണ് ഇളക്കുന്നത്. നമ്മൾ മീൻകറി ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും ചോദിച്ചു കോട്ടയം ശൈലിയിൽ മല്ലിപ്പൊടി ചേർക്കുമോ? അപ്പോൾ അതിനുള്ള എല്ലാവർക്കും ഉള്ള മറുപടിയാണ് മല്ലിപ്പൊടി അച്ചായൻ ചേർക്കും. കാരണം മല്ലിപ്പൊടി ഈ കാൽ ടീ അല്ലേ കാലല്ലെങ്കിൽ അര ടീസ്പൂണിൽ കൂടുതൽ ചേർക്കരുത്. കുറച്ച് ചേർക്കുന്ന ടേസ്റ്റ് കിട്ടാൻ നല്ലതാണ്. അതായത് ചാറിന് നല്ല കട്ടി അല്ലേ അച്ഛാ? ഒരു ടേബിൾ സ്പൂണിൽ കൂടുതൽ ചേർത്താൽ കഴിക്കും അല്ലേ അച്ഛാ? അതുകൊണ്ട് നിങ്ങളെല്ലാം ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ മല്ലിപ്പൊടി ചേർക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ദേ ഇതിൻ്റെ ആ മഞ്ഞ ഇതൊക്കെ അങ്ങ് പോട്ടെ അല്ലേ അച്ഛാ? ആ അപ്പോൾ പൊടിയുടെ അല്ലേ മസാലയുടെ ആ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടി ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം.
മാറി. ഇനി നമുക്ക് പുളി പുളി ഇതുകൊണ്ട് ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ നിറം.
ഇനി നമുക്ക് എന്നാ ചെയ്യണം? പുളി പുളി കലക്കി നേരുണ്ടാവും ആ ബൗളിനകത്ത് വെച്ച്. ആ പുളി ഇതേ നിറം കണ്ടോ, പുളി ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഒഴിക്കാം. ആ വെള്ളത്തോട് കൂടി തന്നെ അങ്ങോട്ട് ഒഴിക്കാം. മൂന്ന് ഇതൾ പുളിയാണ് ഇട്ടത്. അതായത് നമ്മുടെ ചെമ്മീൻ അനുസരിച്ച് വേണം. ചെമ്മീൻ കൂടുതൽ ചെമ്മീൻ ഉണ്ടെങ്കിൽ കൂടുതൽ പുളി ഇടാം, എരിവിടാം. അതനുസരിച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂട്ടിയെടുക്കണം. ഇപ്പം നമ്മൾ ഒരു കിലോയ്ക്കായതുകൊണ്ട് നമ്മൾ ഇത്ര ഇട്ടാൽ മതി അല്ലേ അച്ഛാ? ആവശ്യത്തിന് പുളി മതി. തേങ്ങാക്കൊത്ത് എപ്പോഴാണ് ഇടണ്ടേ?
തേങ്ങ കൊത്തിപ്പെട്ടു.
ആ അതെ, തേങ്ങാക്കൊത്ത് വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഇത് ഇപ്പം ഇട്ട് കൊടുക്കും. ആ ഇട്ട് കൊടുത്തു. ആ ഇട്ട് കൊടുക്കും. ആ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. ഇളക്കിക്ക് ഇളക്കി അങ്ങോട്ട് അതെല്ലാം അങ്ങോട്ട് പിടിക്കട്ടെ മസാല. അല്ലേ അച്ഛാ? ശരിക്കും എരിവും പുളിയും ഉപ്പും ഉപ്പിട്ട് കൊടുത്തായിരുന്നല്ലോ നമ്മൾ നേരത്തെ കൊടുത്തായിരുന്നു.
ഇനി
ഇനിയാണ് നമ്മുടെ ആ എടുത്ത് വെച്ചിരുന്ന നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ തെള്ളി ഇടാൻ പോവാണ്. അതിനകത്ത് വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് ഇടുന്നത് അച്ചായൻ. കാരണം ആ മതിരിപ്പുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളം അതിൻ്റെ ഉളുമ്പാണ്. അത് ഊറ്റി കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. അപ്പോൾ അതിട്ടോ കുറേശ്ശെയായിട്ടിട്ടോ, കൈ കൊണ്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ സ്പൂണിന് എടുത്തിട്ടോ. സ്പൂണ് കുറേശ്ശെ എടുത്തിട്ടോ. ആ കുറേശ്ശെ ഇട്ടോ. ഓക്കെ, വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് ഇടുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ ആ ഉളുമ്പ് പോയില്ലെങ്കിൽ, ഉളുമ്പെന്ന് പറഞ്ഞാൽ ഒരു മതിരിപ്പ് വെള്ളമാണ്, അത് പോയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ദേ നമ്മുടെ നല്ല ഫ്രഷ് ചെമ്മീൻ ഇടുന്നു. ഓക്കെ ഓക്കെ, ഇതാണ് ആ ചെമ്മീനകത്തുനിന്ന് ഊറി വന്ന ഞാൻ പറഞ്ഞു ആ മതിരിപ്പുള്ള വെള്ളം.
ഇത് കാണിക്കാം.
ഇത് കളഞ്ഞിട്ടാണ് നമ്മൾ ചെമ്മീൻ ഇട്ടത്. കട്ട് ചെയ്യില്ലേ? ചെമ്മീൻ ഇളക്കി കൊടുക്കുവാണ്. ചെമ്മീൻ ഇളക്കി കൊടുക്കുന്നു. ഇപ്പം എരിവും പുളിയും എല്ലാം നാടൻ അച്ചാൻ്റെ സ്റ്റൈല് ചെമ്മീൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിക്കേ. ദേ ചി മൺചട്ടിയിലാകുമ്പോൾ എന്നാ ടേസ്റ്റ് ആവുമെന്നറിയോ? അതേ അവൻ നന്നായിട്ട് നല്ല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല തേങ്ങാക്കൊത്തും നല്ലതായിട്ട് നല്ലതായിട്ട് ശരിയായിട്ടുണ്ട്. തേങ്ങ വെച്ച് വെള്ളം എപ്പോഴും ഒഴിച്ചു കൊടുക്കുന്നത് ചാറിന്.
വെള്ളം കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇതിനകത്ത്.
ആ കുറച്ചിരുന്ന് നന്നായിട്ടൊന്ന് അല്ലേ, നന്നായിട്ടൊന്ന് ഇത് പച്ചപ്പൊന്ന് മാറട്ടെ അല്ലേ അച്ഛാ? വെള്ളം അല്ലേ, ജലാംശമൊക്കെ ഉണ്ട്, അതങ്ങ് പറ്റി നന്നായിട്ടൊന്ന് കുറുകട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന ചെമ്മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് ഗ്രേവി വേണം, ചോറിനകത്ത് ഒക്കെ ഒഴിച്ച് കൂട്ടാനുള്ളതാണ്. അല്ലേ?
അതുകൊണ്ട് ഇച്ചിരി ഇതേ കപ്പിനകത്ത് തിളപ്പിച്ച വെള്ളം എടുത്ത് ഒഴിക്കുന്നു. ഒഴിച്ചോ, സൈഡിലോട്ട് ഒഴിച്ചോ. സൈഡിൽ വേണം, ഇങ്ങനെ വേണം ഒഴിക്കാൻ, ഓരോ സൈഡിലോട്ട് വേണം ഒഴിക്കാൻ. കണ്ടോ, ഒരു കപ്പ് വെള്ളം സൈഡിൽ കൂടെ അങ്ങ് ഒഴിച്ച് കറക്കി അങ്ങോട്ട് ഒഴിക്കണം. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാത്തിനാണ് അത് അങ്ങനെ ചെയ്യുന്നത്? ചട്ടിയിൽ കറക്റ്റായിട്ട് ഇറങ്ങാനല്ലേ. ചട്ടിയുടെ സൈഡിൽ കൂടെ തന്നെ ഇറങ്ങി നന്നായിട്ട് പിടിക്കാൻ വേണ്ടി. ഇനി ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മുടെ ചെമ്മീൻ കറി റെഡിയാവും അല്ലേ അച്ഛാ? തിളച്ചാൽ മതി അല്ലേ അച്ഛാ?
ഉം.
ചെമ്മീൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേകുന്ന ഒരു മീനാണ് അല്ലേ അച്ഛാ? നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക ചെയ്യണം. ഇപ്പോൾ ഉപ്പ് എരിവ് ഉപ്പൊക്കെ നമുക്ക് നോക്കാം അല്ലേ അച്ഛാ?
നോക്കാം, നോക്കിയിട്ട് അല്ല, തിളച്ച് കഴിഞ്ഞിട്ട്
ആവശ്യത്തിന് ഉപ്പുണ്ടോ? പച്ചാന്ന് ഉപ്പ് ചെപ്പ് ആ തിളച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി അല്ലേ? ദേ നന്നായിട്ട് ഫ്ലെയിം അങ്ങ് മീഡിയം ഫ്ലെയിമിൽ അങ്ങ് വെക്കുവാണ്.
മൂടി വയ്ക്കുക.
ഇനി ഒരു അടപ്പ് കൊണ്ട് മൂടി വെച്ചേച്ചാ. ദേ അടപ്പിന് മൂടി വെക്കുന്നു. ദേ ചെറുതായിട്ട് കുമ്പള കുത്തുന്നു. അച്ഛൻ പറഞ്ഞ് ലേശം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പം ലേശം ചൂട് വെള്ളവും കൂടെ കപ്പിനകത്ത് എടുത്ത് കുടിക്കുന്നു. കാരണം കുറച്ചും കൂടെ ചാറ് വേണം. കാരണം ഒരു ഇരുപത് മിനിറ്റ് ഇരുന്ന് ഇരുന്നാലേ ഉള്ളൂ തിളയ്ക്കുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ അച്ഛാ? ഒരു വേഗമുള്ളൂ.
വേവ് ശകലം, കാൽ കാൽ കപ്പ്.
അതെ ശകലം കാൽ കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ആ ഇരുപത് മിനിറ്റ് ഇരുന്ന് നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ ഇത് റെഡിയാവും. ഇപ്പം ചാറ് കുറുകി എണ്ണ തെളിഞ്ഞ് വരും അല്ലേ അച്ഛാ? ആ ഒന്ന് ഇളക്കി കൊടുത്തേ അച്ഛാ, പതുക്കെ ഒന്ന് ഇറക്കി കൊടുത്തേ. മൺചട്ടി ആയതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇളക്കാൻ, ഒത്തിരി ബലം കൊടുത്ത് ഇളക്കരുത്. ഇനി ഇവനങ്ങോട്ട് തിളച്ച് ഒരു ഇരുപത് മിനിറ്റ് എടുക്കും. ഇവനെ ചട്ടി ആയതുകൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് എടുക്കും. അതായത് നന്നായിട്ട് തിളച്ച് ചാറ് കുറുകി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ നാടൻ തെള്ളിക്കറി റെഡിയായി അച്ചായൻ സ്റ്റൈലിൽ. ആഹാ, നല്ല തേങ്ങാക്കൊത്തൊക്കെ തെളിയുന്നുണ്ട്. ഒന്ന് മൂടി വെച്ചേരച്ചാ, മൂടി വെച്ചേ. കുറച്ച് ഇത് കഴിഞ്ഞപ്പോൾ തുറന്നു കഴിഞ്ഞപ്പോൾ കണ്ടോ തിളച്ച് വരുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ കൂടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി, എല്ലാ സ്ഥലവും ഒരുപോലെ വേകാനും എരിവും ഉപ്പും എല്ലാം പുളിയും പിടിക്കാൻ വേണ്ടിയാണ്. കണ്ടോ നമ്മുടെ തേങ്ങാക്കൊത്തിനകത്തോട്ടൊക്കെ ശരിക്ക് പിടിക്കാൻ ആ തെള്ളിക്കകത്തുനിന്ന് അതിൻ്റെ സത്തിറങ്ങി ഏ ആ എല്ലാ ചാറിനകത്ത് എല്ലാം ചേരാൻ വേണ്ടി. അതുപോലെ തന്നെ ചാറ് ശരിക്ക് തെള്ളി കഷ്ണത്തിലോട്ട് പിടിക്കാനും രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി മൂടി വെച്ച് വെച്ചാൽ അടി പിടി മൂടി വെച്ചു. അടപ്പ് പൊക്കി ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കാം. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് അല്ലേ അച്ഛാ, എണ്ണ ശരിക്ക് തെളിഞ്ഞ് വരുമ്പോഴാണ് കറി റെഡിയാകുന്നത്. ഇനി കുറച്ച് നേരം കൂടി ഇരുന്നാൽ മതി കറി റെഡിയാകാൻ. നിങ്ങളിങ്ങനെ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ റെഡി. അപ്പോൾ നമുക്ക് ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇട്ട് വാങ്ങിയെടുക്കാം. മൂടി വെച്ചേരച്ചാ. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നു. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരാറായി വരുമ്പം നമുക്ക് വാങ്ങാം. സൂക്ഷിച്ചിളക്കണം, ചട്ടി ആയതുകൊണ്ട്.
മൂടിയെടുത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുന്നു. ഇത് ഏകദേശം അല്ലേ അച്ഛാ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ദേ നടുക്കുന്ന കണ്ടോ, എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇളക്കി കൊടുത്ത് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അടുപ്പ് വെച്ചിട്ട് മൊത്തം ഒരു ഇരുപത് മിനിറ്റ് ഇരുന്നാൽ മതി അല്ലേ അച്ഛാ?
ആ, ഇരുപത് മിനിറ്റ് വേണം ടൈം.
ഇരുപത് മിനിറ്റ് അച്ഛൻ ടൈം നോക്കി എടുക്കുന്നു. ഇരുപത് മിനിറ്റ് ആകുമ്പം റെഡി. അതേ കണ്ടോ, ഇപ്പം എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മൂടി വെച്ചേ അച്ഛാ. വീണ്ടും അടുപ്പ് പൊക്കി രണ്ട് മിനിറ്റിന് ശേഷം ദേ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ, നടുക്ക് എണ്ണ തെളിഞ്ഞ് വരുന്ന കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇത് കണ്ടോ, എണ്ണ തെളിഞ്ഞ് വന്ന കണ്ടോ, നടുക്ക് ചാറിൻ്റെ കളറ് മാറി കണ്ടോ. ദേ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ആ കുമളയിലോട്ട് നോക്കി കണ്ടോ. ചേച്ചി കരിവേപ്പില ഇട്ടേച്ചാ,
പുളി കൂടുതലായിപ്പോയി. എടുക്കാം,
കറിവേപ്പില ഇട്, കറിവേപ്പില ഇട്, കരിവേപ്പില ഇട്ടേ.
പുളി എടുക്കണം.
രണ്ടിതൾ കരിവേപ്പില ഇട്ട് നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് ദേ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ആ ഇനി ഇനി ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം. അടപ്പ് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. ചട്ടിക്കകത്ത് ചൂട് നിൽക്കുന്നതുകൊണ്ടാണ് ഈ പുകയൊക്കെ വന്നത്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് നമ്മളിട്ട് ആ കരിയാപ്പിലയുടെ എസൻസ് എല്ലായിടത്തും കൂടെ ചെല്ലുന്നതിനാണ് ഒന്ന് ഇളക്കുന്നത്. ആ ഇളക്കി, ആഹാ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബൗളിനകത്തോട്ട് മാറ്റി നമ്മുടെ അച്ചായനെ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ നമ്മുടെ നാടൻ അച്ചായൻ സ്റ്റൈൽ ചെമ്മീൻ കറി റെഡിയായി. ഇപ്പം ഉപ്പ് നോക്കാം, ഉപ്പ് എരിവൊക്കെ നോക്കാം, എല്ലാം പാകത്തിനാണോ നോക്കുക. അച്ചായൻ നോക്കി എല്ലാം പാകത്തിനാണെന്ന് പറയും. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം കഴി കറിയുടെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർത്തു. നമ്മുടെ കറി റെഡിയായി. നമ്മൾ അടുപ്പിൽ നിന്ന് ഇനി ബൗളിലോട്ട് മാറ്റി നമ്മുടെ അച്ചായൻ ടേസ്റ്റ് ചെയ്ത് ഫൈനൽ റിസൾട്ട് പറയുന്നതായിരിക്കും. ഇതാണ് വാങ്ങി ടേബിളിലോട്ട് വെച്ച നമ്മുടെ നാടൻ ചെമ്മീൻ കറി. ബൗളിലോട്ടൊന്നും ആക്കുന്നില്ല. അച്ചായൻ പറഞ്ഞ് ചട്ടിക്കകത്തിരിക്കുന്നത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. കണ്ടോ അവൻ്റെ ആ ടെസ്റ്റർ കണ്ടോ, ചാറിൻ്റെ കട്ടി, ഈ കരിയാപ്പിലയും ഈ തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ദേ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചട്ടിക്കകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ ടേസ്റ്റ്. ആഹാ, ചെമ്മീൻ കറിയുടെ ഒരു മണവും. നമ്മുടെ അച്ചായനെ ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് കാണിക്കുവേ. അച്ചായൻ ഇച്ചിരി ചോറുണ്ട് കാണിക്കും. ആ നമ്മുടെ അച്ചായൻ സ്റ്റൈല് നല്ല നാടൻ കറി, കറിവേപ്പിലയും പുളിയും ആ ഇഞ്ചിയും ചെറിയ ഉള്ളിയും, ആഹാ നല്ല പാകം പരുവായിട്ടുണ്ട്. അച്ചായ ഒന്ന് ടേസ്റ്റ്, വേഗം വായോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചേച്ചാ.
അച്ഛാ എടുത്ത് വെച്ചാ എല്ലാവരും ചാറൊന്നും പൊക്കി കാണിച്ചേ കഷ്ണമൊക്കെ. ആ കണ്ടോ, ആഹാ അടിപൊളിയായിട്ടുണ്ട്. ആ ഒന്ന് ഇളക്കിക്കേ ഇളക്കിക്കേ അച്ഛാ. കണ്ടോ, എല്ലാവരും ഒന്ന് കാണിച്ചത് അച്ഛൻ്റെ നാടൻ കറി, ചെമ്മീൻ കറി, തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചേ. അടിപൊളി. ആ ഇത് കാണിച്ചേ, ഇവിടെ കാണിച്ചേ അച്ഛാ, ഇവിടെ കാണിച്ചേ, നേരെ ചുമ്മാ മേലോട്ട് പൊക്കി കാണിച്ചേ. ആ താട്ടിട്ടെ ഓരോ കഷ്ണം കൊരുക്കിക്കേ. ആ ഇതെടുത്ത് ചെമ്മീനെടുത്ത്, ചെമ്മീൻ ചെമ്മീൻ ചെമ്മീനകത്ത് കോരിക്കേ. ആ താട്ടിട്ടെ താട്ട് താട്ടിട്ടെ ഒന്ന് കോരി കാണിച്ചേ. കാണട്ടെ നമ്മുടെ ആൾക്കാർ, വിദേശത്തുള്ളവരും മലയാളീസ് എല്ലാവരും. വേണ്ടോ കരിയാപ്പില. ഇനി താഴോട്ടിട്ടെ. കണ്ടോ നല്ല തേങ്ങാക്കൊത്ത് കാണിച്ചേ. തേങ്ങാക്കൊത്ത് നല്ല കണ്ടോ, അച്ഛൻ്റെ കറക്റ്റ് പാകത്തിനാണ് തേങ്ങാക്കൊത്ത് കണ്ടിരിക്കുന്നത് കണ്ടോ, അടിപൊളി. തേങ്ങാക്കൊത്തായിട്ട് ഇങ്ങനെ എടുത്തേച്ചാ, തേങ്ങാക്കൊത്ത് മാത്രമായിട്ട് പൊക്കി കാണിച്ച് കണ്ടോ, സൂപ്പറായിട്ട്. ആ ഇനി അച്ഛനെടുത്തേ, അച്ഛനെടുത്ത് ടേസ്റ്റ് ചെയ്തേ. ഇച്ചിരി ഇച്ചിരി എടുത്തേ, ഇച്ചിരി എടുത്തേ, കഷ്ണം കൂട്ടിയെടുക്ക്, കഷ്ണം കൂട്ടിയെടുക്ക്, പരിപ്പ്. ആ കഷ്ണം കൂട്ടിയെടുത്തേ. ആ അച്ഛൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കണ്ടോ, ഇച്ചിരി ചോറും കൂടെ കൂട്ടി കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയോ. വേറെ ഒരു കറിയും വേണ്ട ഈ മഴക്കാലത്ത്. ചോറും അല്ലേ ചെമ്മീൻ കറിയും നാടൻ തെള്ളിയൊക്കെ കൂട്ടുമ്പോൾ എന്നാ ടേസ്റ്റാണെന്നറിയോ അല്ലേ അച്ഛാ? വേറെ ഒരു കറിയും വേണ്ട. ഏ തേങ്ങാക്കൊത്ത് കഴിച്ചേ, തേങ്ങാക്കൊത്ത് എടുത്ത് കാണിച്ചേ, തേങ്ങാക്കൊത്ത് കഴിച്ചേ, കാണിച്ചേ കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ.
ആ തേങ്ങാക്കൊത്തും കൂടെ കൂട്ടി
ആ തേങ്ങാക്കൊത്ത് കാണിച്ചേ, കണ്ടോ ആ തേങ്ങാക്കൊത്ത് എടുത്ത്. ആ ആ എങ്ങനെയുണ്ട്?
നമ്മൾ കൂട്ടി.
ഇങ്ങോട്ട് നോക്കി, ടേസ്റ്റ് എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
Super taste, നല്ലത്.
Super taste
വേറൊരു കറിയും വേണ്ട.
അല്ലേ? അടിപൊളി. പരിപ്പെടുത്ത് കഴിച്ചേ.
ഉപ്പ് ഉപ്പൊക്കെ പാകം.
ആ സൂപ്പർ സൂപ്പറാണ് അച്ഛാ, അടിപൊളി. ഏയ് അപ്പം എന്താണ്ടോ അച്ഛൻ ഈ ചോറുണ്ണുന്നത് ഇത് കൂട്ടി മാത്രമാണ്, ചെമ്മീൻ കറി കൂട്ടി മാത്രമാണ്. ഏയ് രണ്ട് മൂന്ന് ദിവസം കൂട്ടാനുള്ള ചെമ്മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇനി ഫ്രിഡ്ജിലോട്ട് വെച്ച് ഇടയ്ക്കൊന്ന് ചൂടാക്കിയാൽ മതി അല്ലേ അച്ഛാ? അപ്പം ഞങ്ങളുടെ ഈ നാടൻ ചെമ്മീൻ കറി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യണേ. Thank you. അപ്പം എല്ലാവർക്കും good night.
Thank you, thank you, thank you, thank you.
Thank you. Okay, thank you very much. എല്ലാവരും ഒന്ന് ഇങ്ങനെ അച്ചായൻ്റെ സ്റ്റൈൽ നാടൻ ചെമ്മീൻ കറി ഉണ്ടാക്കി നോക്കണേ. ഓക്കേ.